ബിസിനസ്സുകാരൻ ഇൻ്റലക്ച്വലാണ്. ഇത് വെച്ച് കാശുണ്ടാക്കണം, ഇതല്ല. Let them do this job for us. അവർ ചെയ്തോട്ടെ. എന്ത് ചെയ്താൽ മതി? നമ്മളുടെ ബിസിനസ്സിൻ്റെ റിയൽ ഫ്രീഡം, റിയൽ ആ ഒരു സന്തോഷമുണ്ടല്ലോ, ജോയ്, അത് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ you should delegate. നമ്മൾ തന്നെ നമ്മളുടെ ജോലിയെല്ലാം ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ആ ട്രൂ ഫ്രീഡം കിട്ടില്ല. നമ്മുടെ ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ അസറ്റ് എന്താണെന്നറിയോ? ഫൗണ്ടറുടെ ടൈം. ആ ബിസിനസ്സിൻ്റെ ഫൗണ്ടറുടെ ടൈമാണ്, നമ്മളുടെ സമയമാണ് ഒരു ബിസിനസ്സിലെ ഏറ്റവും വലിയ അസറ്റ്. എന്താണ് ഏറ്റവും വലിയ അസറ്റ്? Founders time. കാരണം നമ്മളുടെ തലയിലാണ് ഈ ബിസിനസ് റൺ ചെയ്യാനുള്ള എല്ലാ സ്ട്രാറ്റജീസും ഐഡിയാസും വരേണ്ടത്. എന്തുകൊണ്ടാണ് നമുക്ക് മണ്ടത്തരങ്ങൾ പറ്റുന്നത്? ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയം നമുക്ക് കിട്ടുന്നില്ല. അപ്പോഴാണ് ഈ മണ്ടത്തരമായി പോകുന്നത്, എടുത്ത് ചാടുന്നത്, ഫ്രസ്ട്രേഷൻ, സ്ട്രെസ്, പെയിൻ. സോ ഏറ്റവും പ്രഷ്യസ് എന്ത് നമ്മളുടെ ബിസിനസ്സിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മാത്രമാണ്. ഈ സമയമാണ് നമ്മളുടെ ബിസിനസ്സിലേക്ക് പണം കൊണ്ടുവരുന്നത്. സോ നമ്മളുടെ ബിസിനസ്സിൽ നമ്മളിങ്ങനെ ബിസിനസ് ചെയ്ത് പോകുന്നു പോകുന്ന കൂട്ടത്തിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ കുറച്ച് പെയിൻ ഉണ്ടാവുന്നു, പെയിൻ, കുറച്ച് പ്രശ്നങ്ങളുണ്ട്, സ്ട്രെസ്സ്. അത് ടീമിൻ്റെ പ്രശ്നമായിരിക്കാം, സെയിൽസിൻ്റെ പ്രശ്നമായിരിക്കാം, മാർക്കറ്റിംഗ് പ്രോബ്ലം ആയിരിക്കാം, ഫിനാൻഷ്യൽ പ്രോബ്ലം ആയിരിക്കാം. എനിത്തിങ് നമ്മുടെ ബിസിനസ്സിൽ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ബിസിനസ് ഇങ്ങനെ താഴേക്ക് പോകാൻ തുടങ്ങും, ഇങ്ങനെ താഴേക്ക് പോകാൻ തുടങ്ങും. താഴേക്ക് പോകുന്ന സമയത്ത് പോയി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ വെച്ച് എന്ത് ചെയ്യാൻ പറ്റണം? ഓഡിറ്റ് ചെയ്യാൻ പറ്റണം. എന്ത് ചെയ്യണം? ഓഡിറ്റ്. എന്തിനാ ഓഡിറ്റ് ചെയ്യുന്നത്? നമ്മളുടെ സമയത്തെ. എപ്പോ ബിസിനസ്സിൽ ഒരു പ്രശ്നമുണ്ടാകുന്നു അപ്പം മനസ്സിലാക്കിക്കോണം നമ്മളുടെ ബ്രെയിന് സ്ട്രെസ് കൂടുന്നു, നമ്മളുടെ സമയം കൃത്യമായിട്ട് ബിസിനസ്സിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് we should start auditing. എന്താ ഓഡിറ്റ് ചെയ്യുന്നത്? നമ്മളുടെ സമയം നമ്മൾ എങ്ങനെയാണ് ബിസിനസ്സിൽ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഓഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും. നമ്മൾ കുറച്ച് അൺവാണ്ടഡ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ബിസിനസ്സിൽ. നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മുടെ ബിസിനസ്സിൽ ചെയ്താണ് നമ്മുടെ ഈ സമയം പോകുന്നതെന്ന് മനസ്സിലാവും. അതെന്ത് ചെയ്യണം? ട്രാൻസ്ഫർ ചെയ്യണം. നമ്മളിത് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ പോവാം.
അപ്പം നമുക്കൊരു വേദന ഉണ്ടാകുന്നു, അത് സ്ട്രെസ്സോ സെയിൽസ് കുറയുന്നതോ പ്രോഫിറ്റ് കുറയുന്നതോ എന്തുമാകും, താഴേക്ക് പോകുന്നു ബിസിനസ്. അവിടെ വെച്ച് നമ്മളുടെ ടൈമിനെ നമ്മൾ ഓഡിറ്റ് ചെയ്യുന്നു. ഓഡിറ്റ് ചെയ്ത് അൺവാണ്ടഡ് ടാസ്കുകൾ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നു. ട്രാൻസ്ഫർ എന്താ? ഡെലിഗേറ്റ് ചെയ്യുന്നു. ഡെലിഗേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? We will get free time. ആ ടൈം നമ്മൾ എന്ത് ചെയ്യുന്നു? ഫില്ല് ചെയ്യുന്നു. എന്ത് ടാസ്ക് വെച്ച്? ഏറ്റവും നമ്മളിൽ നിന്ന് നമ്മുടെ കമ്പനിക്ക് വേണ്ടത് എന്താണോ ആ ടാസ്ക് വെച്ച് നമ്മൾ ഈ അധികം കിട്ടുന്ന സമയത്തെ ഫില്ല് ചെയ്യുന്നു. അപ്പം നമ്മുടെ ബിസിനസ് എന്ത് ചെയ്യും? മുകളിലേക്ക് കയറാൻ തുടങ്ങും. എപ്പോഴാണ് നമ്മുടെ ബിസിനസ് താഴേക്ക് പോയേ? നമ്മൾ അൺവാണ്ടഡ് കാര്യങ്ങളിലേക്ക് മാറിയപ്പോ. ശരിയാണോ? സ്റ്റക്കായി പോയപ്പോ ആണോ? ഹലോ, ആണോ? ഇതിൻ്റെ പേരാണ് buy back loop. Buy back loop. അപ്പൊ എന്താ ചെയ്യുന്നത്? എപ്പോ നമ്മുടെ ബിസിനസ്സിൽ ഒരു പെയിൻ നമുക്കുണ്ടാകുന്നു, അപ്പോ we should be able to audit our time. നമ്മളുടെ സമയം എങ്ങനെയാണ് നമ്മളുടെ ബിസിനസ്സിൽ ഉപയോഗിക്കുന്നത് എന്ന് ഓഡിറ്റ് ചെയ്യുക, then transfer ചെയ്യുക, then ആ ടൈമിനെ ഫില്ല് ചെയ്യുക. സോ നമുക്ക് നോക്കാം, പലതരം പെയിൻ നമുക്ക് ബിസിനസ്സിലുണ്ട്. അതിൽ നിന്ന് എങ്ങനെയാണ് നമ്മളുടെ ടൈമിനെ ഓഡിറ്റ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നമ്മുടെ ബിസിനസ്സിലെ നമ്മുടെ സെയിൽസ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, അഡ്മിൻ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, അല്ലേ, അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, ഓക്കെ, പ്രൊഡക്ഷൻ ടീമൊക്കെ ഉണ്ട്. ഇവർ ആക്ച്വലി ഇവരെ എന്തിനാ നമ്മൾ വെച്ചേക്കുന്നേ? എന്തിനാണ് നമ്മൾ നമ്മളുടെ ബിസിനസ്സിൽ ഈ ടീമിനെയൊക്കെ വെച്ചിരിക്കുന്ന, സ്റ്റാഫിനെ വെച്ചിരിക്കുന്ന എന്തിനാ? Yes, to buy back our time. എന്തിനാണ് നമുക്ക് team? To buy back to buy back our time. നമ്മളുടെ സമയം. ഞാൻ എന്തിനാ അഖിലിനെ സെയിൽസ് ഏൽപ്പിച്ചിരിക്കുന്നത്? അഖിലിന്റെ താഴെ ആദിലിനെയും ചാന്ദിനെയും സുകന്യയും ടീമിനെ ഇട്ടിട്ട്, നിയാസിനെ ഉൾപ്പെടെ ഇട്ടിട്ട് ഇവരെ കൊണ്ട് സെയിൽസ് ചെയ്യിപ്പിക്കുന്ന എന്തിനാ? എനിക്കിതറിയാൻ പാടില്ല ചേട്ടാ. ഇല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് ചാന്ദിനിക്ക് പകരം ഞാൻ കോൾ എടുക്കണം, സുകന്യയ്ക്ക് പകരം ഞാൻ കോൾ എടുക്കണം, ലൊക്കേഷൻ ഞാൻ അയച്ചു തരണം. എന്തിനാ ഇവരെ ഏൽപ്പിച്ച്? എൻ്റെ സമയം ലാഭിക്കാൻ. എനിക്ക് പണി അറിയാത്തോണ്ടല്ല. എന്തിനാ എൻ്റെ അക്കൗണ്ട്സ് ഞാൻ ഗ്രീഷ്മയെ ഏൽപ്പിച്ച്? എനിക്കെന്താ ലെഡ്ജർ എഴുതാൻ അറിയാത്തോണ്ടാ? എനിക്കെന്താ ട്രാൻസ്ഫർ ചെയ്യാൻ അറിയാത്തോണ്ടാ? എനിക്ക് ബാങ്കിൻ്റെ ലോഗിൻ ചെയ്തിട്ട് ഒ ടി പി അടിച്ചു കൊടുത്ത് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ അറിയാത്തോണ്ടാ? അല്ല, എൻ്റെ സമയം ലാഭിക്കാൻ. എന്തിനാ ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അരുണിനെ ഏൽപ്പിച്ചിരിക്കുന്നത്? എനിക്കെന്താ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാൻ അറിയാത്തോണ്ടാ? യൂട്യൂബിൽ ആഡ് ഇടാൻ അറിയാത്തോണ്ടാ? പറ്റാത്തോണ്ടാ?
എന്തിനാ? എൻ്റെ സമയം ലാഭിക്കാൻ. എന്തിനാ ഈ സ്റ്റേജ്, ലൈറ്റ്, മൈക്ക് കാര്യങ്ങളെല്ലാം അൻവറിനെ ഏൽപ്പിച്ചിരിക്കുന്നത്? ഡെലിഗേറ്റ് ചെയ്ത് എന്തിനാ? എൻ്റെ സമയം ലാഭിക്കാൻ. എങ്കിൽ എൻ്റെ ചോദ്യം, ആ ലാഭിക്കുന്ന സമയം നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഹലോ, ഇല്ല, എൻ്റെ സെയിൽസ് ടീം വളരെ മോശമാണ് സാറേ. ഓ, മാർക്കറ്റിംഗ് പോരാ. ഓ, ആ ആ ഇവരെല്ലാവരും എന്തിനാ ഇരിക്കുന്നേ? നമ്മുടെ സമയം ലാഭിച്ചു തരാൻ. എൻ്റെ ചോദ്യം, എന്ത് ചെയ്യുന്നു ഒരു ദിവസം? തൻ്റെ ബിസിനസ്സിൽ താൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു ദിവസം തൊണ്ണൂറ് മിനിറ്റ്, തൊണ്ണൂറ് മിനിറ്റ്, ഒന്നര മണിക്കൂർ ഒരു ബിസിനസ്സുകാരൻ അവൻ ചെയ്യേണ്ട കാര്യം ചെയ്താൽ അവൻ്റെ ബിസിനസ് ഒരിക്കലും സ്ട്രഗിൾ ചെയ്യില്ല. വെറും തൊണ്ണൂറ് മിനിറ്റ്. അതൊരു വൺ എയ്റ്റി മിനിറ്റ് ആക്കാൻ പറ്റിയാൽ, നിങ്ങൾ ചെയ്യേണ്ട പണി കൃത്യമായി നിങ്ങൾ ചെയ്താൽ ആ ബിസിനസ് ഔട്ട്സ്റ്റാൻഡിങ് ആയിരിക്കും, സൂപ്പർബായിരിക്കും. വൺ എയ്റ്റി മിനിറ്റ്സ് ഒന്ന് ഓഡിറ്റ് നടത്തി നോക്കണം.